ഇന്ന് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റാഗി ദോശയുടെ റെസിപ്പി നോക്കിയാലോ. ആദ്യം തന്നെ ആവശ്യത്തിനുള്ള റാഗിയും ഉഴുന്നും രണ്ടും രണ്ട് പാത്രത്തിലാക്കിയിട്ട് കഴുകുക. അതിനുശേഷം കഴുകിയ റാഗിയിലേക്ക് നമ്മൾ കുറച്ച് അവലും അതുപോലെ തന്നെ ഉഴുന്നും ഉലുവയും ചേർത്ത് നമ്മളൊരു ഓവർനൈറ്റ് ആണ് കേട്ടോ ഇപ്പോൾ കുറച്ച് വെള്ളമൊഴിച്ച് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. അങ്ങനെ അതെല്ലാം റെഡിയാക്കി വെച്ച് നമ്മൾ പൂട്ടി പിറ്റേ ദിവസം രാവിലെ ഇതാ തുറക്കുമ്പോൾ ഇതുപോലെ നന്നായിട്ട് ഫെർമെൻ്റ് ആയിട്ടുണ്ടാവും. ഈ ഫെർമെൻ്റായ വെള്ളം നമ്മൾ കളക്ട് ചെയ്ത് വെക്കണം കേട്ടോ, കാരണം അതിൻ്റെ ആവശ്യം നമുക്കുണ്ട്. ഇനി നമ്മൾ സോക്ക് ചെയ്ത് വെച്ചേച്ച റാഗിയും ഉഴുന്നും എല്ലാം കൂടി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് ഈ ഫെർമെൻ്റായി കിട്ടിയ വെള്ളം വെച്ചിട്ട് തന്നെയാണ് നമ്മളത് അരച്ചെടുക്കുന്നത്. അങ്ങനെ നന്നായിട്ട് റാഗി ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോഴത്തേക്കും ഇതുപോലത്തെ ഒരു കൺസിസ്റ്റൻസി എടുക്കുമ്പോഴത്തേക്കും നമുക്കത് പൂട്ടി വെക്കാവുന്നതാണ് കേട്ടോ, ഫെർമെൻ്റ് ആവാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു രാത്രിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു അവസ്ഥയിലാണ് നമ്മുടെ ദോശ ഇരിക്കുന്നത്. ഇനി ഇത് സാധാ ദോശ ചുടുന്ന പോലെ ചുടാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ക്യാപ്ഷനിൽ കൊടുത്തേക്കാം.